അപ്പോൾ FISH HUNTERS പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഞങ്ങളുടെ ഈ പുഴയിൽ മൊത്തം വാളക്കൂരി ഇങ്ങനെ തിങ്ങി മറിഞ്ഞ് നിൽക്കുക. ഞങ്ങളാണെ കൊതി മൂത്തിട്ട് രക്ഷയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഒറ്റക്ക് പോയി ഒറ്റക്ക് പോയിട്ട് അടിച്ചിട്ട് നമ്മുടെ ഡാർട്ടും ഇതായിട്ട് പൊട്ടിച്ചോണ്ട് പോയി. നമ്മൾ വാഴനെ പാലത്തായിട്ട് അടിച്ചത്. അത് കഴിഞ്ഞിട്ട് കൊതി മൂത്തിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ മൂന്ന് ദിവസമായി ഇതിന് വേണ്ടി ഇറങ്ങിയിട്ട്. ആ മൂന്ന് ദിവസം മൂന്ന് ദിവസമായി ഇറങ്ങിയിട്ട്. അപ്പോൾ ആദ്യത്തെ ദിവസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വാളക്കൂരിനെ ഒന്നും ശരിക്കും കണ്ടില്ല. ആദ്യത്തെ ദിവസം കുറച്ച് വരാലടിച്ച് വരാലടിച്ചൊക്കെ കാണണമെന്ന് നിങ്ങൾ തൽക്കാലം ഒരു കാര്യം ചെയ്യും, ഞങ്ങളേ ആ വരാലടിച്ചേക്കണ പരിപാടി ഉണ്ടല്ലോ അതൊന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ വാ. ഇത് വരാല് കയറി വന്നുണ്ട്, കിട്ടുമെന്നുള്ള ഉറപ്പൊന്നുമില്ല, അടിക്കുക. അതെന്നാ മണലാകടാ വന്നത്.
ആ മണൽ.
ഓ
ഓ ഉണ്ടോ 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 ഉണ്ടോ.
ആ ഉണ്ട്.
ഇച്ചിരി ലൂസാക്കി വിടറാ.
എടാ, അവിടെ ആ കമ്പ്
അങ്ങനെ നമ്മൾ വീണ്ടും ഒരു കാത്തിരിപ്പിന് ശേഷം പാട്ടിനെ അടിച്ചിരിക്കുന്നു. ഇനി നൂലില്ല.
ഓ കൊണ്ടുപോകണം. അത് പാ
അടിയിലേക്ക് വിട്ട് കഴിഞ്ഞാൽ അവൻ അപ്പുറത്തോട്ട് പോകും.
അവൻ കൺട്രോൾ ചെയ്യും.
അത് ഇവിടെ കമ്പ് കേട്ടാ, അങ്ങോട്ട് തന്നെ വന്നു.
അവളെ ഇച്ചിരി ചരിഞ്ഞിന്ന് വലിക്കണ.
ഇത് ഇറക്കുന്നതാണ്.
ഒരാടി
എടാ അവൻ അക്കരെ അപ്പുറം പോകൂടാ.
ഏജ് പറഞ്ഞോടി കുട്രാ.
ഓ പണി കിട്ടി.
അയ്യോ അതക്കരെ പോയി. ലൂസാക്കടാ ലൂസാക്കടാ. ആ ഇവിടെ വന്നടാ ഇവിടെ വന്നടാ. എടാ അവൻ്റെ നിന്ന് വിട്ടുപോയാലും നിന്റെ എടാ വിട്ടടാ പോയടാ അത്
അടിയടാ. പോയി. അപ്പൊ നമ്മൾക്ക് ആ സാധനം പോയി. കുറെ നാൾ നേരം നിന്നിട്ടാണ് നമ്മൾ ഒരെണ്ണത്തിന് അടിച്ചത്, പക്ഷെ അത് മിസ്സായി. ഊരിപ്പോയി, അവിടെ ചെന്ന് പിടച്ച് ഊരിപ്പോയി. നമ്മളെ ആ ശരിക്കും വീഡിയോയിൽ കാണാം. ഇതിന് പാടത്തിൻ്റെ അടിയിലോട്ട് കയറിപ്പോയത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാണ്. അവിടെ കയറി അതിലെ കൂടി തന്നെ ഓടുമായിരുന്നു, നമുക്ക് അണപ്പിച്ച് എന്നാലും ചെയ്യായിരുന്നു. സ്ഥലം മുടുത്ത വരാലായിരുന്നു. എന്നാ പറയാനല്ല
കിട്ടും.
കേട്ടാ
ഓ ഉണ്ട്രാ അതുണ്ടാ അതുണ്ടാ. ആ ബ്ലുണ്ട്.
ഊരിപ്പോയി.
ഏ
ഊരിപ്പോയ? ഇല്ലില്ല,
എടാ വള്ളി ഒന്ന് നീക്കി പിടിച്ചു, അങ്ങനെ തന്നെ പിടിച്ചു, അങ്ങനെ ഇങ്ങോട്ട് നീക്കി.
അത്
കീറിപ്പോയതാ.
പോയ.
അപ്പൊ ദേ ഇനിയിപ്പോ ഞങ്ങള് വാളക്കുരു പിടിക്കാൻ പോകും. അപ്പോൾ അതെന്നാന്ന് വെച്ചാൽ ആദ്യം ഇങ്ങനെ വന്നിട്ട് ഞങ്ങളവിടെ ഒക്കെ പോയി കറങ്ങി തിരിഞ്ഞൊക്കെ വന്നേക്കും. അപ്പോൾ ആദ്യം നമുക്കിവിടെ ഉണ്ടാന്ന് കുറച്ച് നേരം നോക്കി നിൽക്കാം. കയറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് അടിച്ചേക്കാം. ഞാനെന്തോ അനങ്ങ നോക്കണം. അപ്പോൾ എന്നാലും ഇനി ഇനിയുള്ളത് ഞങ്ങൾ വാളക്കൂരി അടിക്കണതും പിടിക്കണതും മിസ്സാകണതും ഇതിനിടയ്ക്ക് നമ്മുടെ ഒരു കൂട്ടുകാരൻ ചേട്ടനും കൂടി വരുന്നുണ്ട്. അതൊക്കെ കാണാം. വാ മറിയുന്നുണ്ടോ?
എന്നെ കൂടി ഒന്ന് കാണിക്കളെ. കിട്ടുമെന്നറിയാൻ പറ്റില്ല, എന്നാലും നമ്മൾ ട്രൈ ചെയ്യും. ഇവിടെ ഈ നൂലയിലടിച്ച് നമുക്ക് വലിയ പരിചയമില്ല. നല്ല പാങ്ങിന് കിട്ടിയാൽ മാത്രമേ നമ്മൾ അടിക്കത്തുള്ളൂ.
ആ ഓക്കെ,
ഉണ്ടല്ലേടാ,
കൊണ്ട് കൊണ്ട്
കൊണ്ട് കൊണ്ട് പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടുണ്ട്.
കിട്ടി, അടിച്ചിട്ടുണ്ട്. കേറിയില്ലെന്നറിയാൻ പറ്റില്ല.
ആ പായലെ കയറിയ പണി കിട്ടും കേട്ടോ.
അങ്ങോട്ട് നിന്ന് കേറിയടാ. അയ്യോ, ആൾക്കാരുടെ കുറെ ദിവസത്തെ ശ്രമമായിരുന്നു അടിച്ച്. ഇനി ഇനി കരക്ക് കയറ്റണ പരിപാടിയാണ് ഏറ്റവും ടാസ്ക്. അയ്യോ ഓടാ, ഓടിച്ചിട്ട് പോടേ, അടിച്ചിട്ട് പോടേ.
തളത്ത് തളത്ത്
തണുപ്പാ.
എല്ലാം കയറാല പരിപാടി.
അയ്യോ, എന്നാ പായല് പോട്ടെ.
പാല് കൂടെ പാല് കൂടെ പാലെ കയറി പിടിച്ചാൽ പിന്നെയും വെയിറ്റാ.
ചുറ്റടാ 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 ചുറ്റടാ.
അവിടെ ചെന്നാലടാ
വെള്ളം കിടക്കും നമ്മള്.
ആയിട്ടുണ്ടാ ആയിട്ടുണ്ട്, സാധനമുണ്ട്. ഏടാ തീറ ഒരു സൈഡിലോട്ട് കൊണ്ടുപോ, ആ സൈഡിലോട്ടുണ്ട്.
അത് മൊത്തം അവിടെ ചുറ്റിയിട്ടാന്ന് തോന്നുന്നു. എടാ പറ്റക്ക കേട്ടാ കയറിയാണ്.
അതന്നെ, ആ ഊരിപ്പോയടാ
ആ പോയി.
ഏ
ഊരിപ്പോടാ.
ഉരുപ്പ് ഉരുപ്പ് വേട് വേട്.
എൻ്റെ പൊന്നടാ,
എടാ ഊരിപ്പോടാ. അവിടെ കാണിച്ചിട്ടേക്ക് ഇനി വേണ്ട. ഇവൻ ഇവിടെ കിടന്ന് വണ്ടി കയറി ചാട. ഇവ കാരണ വീര് പോയത്.
അടിച്ചേട്ടാ ചേട്ടനുണ്ട്. ആ ഉണ്ട് ഉണ്ട്, ചേട്ടൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു.
നമ്മുടെ വലിച്ചടാ, വലി വലി.
ആരാ ഉള്ളത്? ചേട്ടൻ്റെ അല്ലേ?
പിടിച്ചാ മതി കേട്ടോ.
അത് ഉളഞ്ഞ് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു ചേട്ടാ.
അതെ അതെ അതെ, ഇല്ല ഇല്ല, പൊങ്ങി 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 പൊങ്ങി.
അതുണ്ട്. ഓ ഇത്രയും പിടിച്ച്. അതുണ്ട് അതുണ്ട്. ആ ഇച്ചിരി ലൂസ്. ഇപ്പം ഇപ്പം കഥ ഇപ്പം കഥ ഇപ്പം കഥ. ഏ
ലൂസ് ഇച്ചിരി ലൂസ് കൊടുക്കാൻ പറ്റുന്ന
അയ്യോ കൊണ്ടാ? ഏ ഉണ്ടാ ഉണ്ടാ?
പിന്നെ ഇവൻ മുതുകത്ത് ഡാട്ടും വെച്ചോണ്ട് പോണു. ആ ഇവിടെ വായില് അടുത്തതിനെ അടിച്ചിട്ടുണ്ട്.
ഉള്ളു പോണു. ഓ
അവന്റെ.
കൂടെ എടുത്തെറി.
ടൈറ്റ് ചെയ്ത് പിടിക്കണം.
അപ്പൊ അയാൾ
ലൂസുറ ലൂസുറ.
ന്യൂസ് കൊടുത്തു വിട്ടേക്കാ.
പോയാ അനങ്ങണില്ലല്ലോ.
ഏ
വിടറാ, എടാ നിക്കടാ. വിടിയൊന്നുമില്ല. എവിടെന്നെങ്കിലും ഒരു കുപ്പി എടുക്കണം നിന്നെ വെള്ളം തേക്കാനായിട്ട്.
എന്തിനല്ലേ എവിടെ വഴി വെള്ളം കയറണം?
ഈ ഫ്രണ്ടിൽ കൂടി
അതൊന്നും കുഴപ്പമില്ല.
നമ്മള് ഇന്നലത്തെ കൂട്ട് തന്നെ ഇന്നും ഒരു ആൾക്കൂരിനെ അടിച്ചിട്ടുണ്ട്. പക്ഷെ അത് മൊത്തത്തിൽ ഉടക്കി കിടക്കുക. ഇത് ഊരിപ്പോയിട്ട് ഉടക്കി കിടക്കുവാണെന്നറിയാൻ മേല.
മിക്കവാറും വെള്ളത്തിൽ പോകും.
നീ ടൈറ്റ് ചെയ്ത് പിടിച്ചടാ.
എനിക്ക് ഈ കളിയൊക്കെ കണ്ടിട്ട്
ഇവിടെ അല്ല കേട്ടാ, ഇത് വായിൽ മാറ്റാൻ വേണ്ടി വന്ന സാധനം അങ്ങ് കണ്ടോ.
അട്ട പുറകോട്ടാണോ പോയാൽ?
ഇത് ഈ പോണതാണ്. ലവടം വരെ വന്ന് തിരിച്ചിങ്ങോട്ട് വലിച്ചോണ്ട് വന്നതാ. ഇവിടെ ഉടക്കി എടാ ഉണ്ടായിരുന്നടാ.
സാ ഉണ്ടോ അളിയാ? ഉണ്ടോടാ?
എടാ വൈറ്റ് ഷാർക്ക് കയറി വന്നേ. പക്ഷെ മുന്നേ വന്നതിനെ അടിച്ചെന്ന് ഞാൻ.
ഉണ്ടാകണ.
പതുക്കെ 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 പതുക്കെ.
സ്റ്റോപ്പ് കേട്ടാ. വെള്ളം കറക്കി.
വെള്ളം മുങ്ങി. ഇതൊന്നും പിടിക്കാണെങ്കിൽ
ഇതിനാ ഉടക്കി കിടക്കുവാടാ.
ഓക്കെ
വള്ളം
നിക്കടാ,
അടിയതേ മക്കളെ നോക്കളാ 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 നോക്കളാ.
ഓ
പുറത്താണ്ടാ.
കണക്ക് പിന്നെ പൊക്കി പിടിക്കുമല്ല. മറ്റേ സാധനം എന്താ?
ഏയ് നൈസായിട്ട് അങ്ങോട്ട് കൊണ്ടുപോടാ അല്ലേ?
മറ്റേ മറ്റേ ഡാ മറ്റേ ഡാത്തിങ്ങനെ
വേണ്ടടാ, പതുക്കെ അങ്ങ് കൊണ്ടുപോടാ സൈഡിലോട്ട്. അങ്ങോട്ട് കൊണ്ടുപോടാ.
അതാ അവിടെ ചെന്ന് കയറാം.
അല്ല, ഒരെണ്ണം കൂടി കൊടുത്തേക്കല്ലേ രായപ്പ?
വേണ്ടടാ, കൊടുക്കണ്ടടാ.
ഇല്ലില്ല, അത് ശരിക്ക് സെറ്റല്ല. ആ അത് ശരിക്ക് തെറ്റാ. അല്ലല്ല, അങ്ങോട്ട് കൊടുത്താൽ നോക്കണം.
സെറ്റ്.
അണ്ണാ ഇപ്പൊ ഒന്നും ചെയ്യണ്ട, ഞാൻ കരക്കാട്ടില്ലട്ടാ.
സന്തോഷായി. ഇവിടെ ഇനി വള്ളത്തെ കെട്ട ചടങ്ങാണ്. അതാണ് ഹൈലി ടാസ്ക് ചടങ്ങ്. വള്ളത്തിലിട്ട് ചാക്കുണ്ട്. ആരുടെ ചാക്കെന്നറിയാമല്ലോ, നിങ്ങളുടെ വള്ളത്തിൽ. അല്ലല്ല, അത് ഇവിടെ. എടാ നീ വള്ളം എങ്ങോട്ട് കൊണ്ടുപോവോ?
വെള്ളം പോയതാ
വള്ളത്തിന്റെ ഒരു കയറ് അവൾ അളിയന്റെ കയ്യിലോട്ട് കൊടുത്തേ.
അയ്യോ മുപ്പല്ലി.
ഓക്കെ,
എന്റെ മോനെ.
സാധനം നമ്മൾ കയറ്റി. നീ ഒരു കറക്ക് കയറണം.
ചാക്കിന്റെ അകത്ത്.
വലിച്ചടാ.
അത് കയറെ പിടിച്ച് കെട്ടിയിട്. എന്നാ മേടിച്ചോ രായപ്പാ. ചെറുക്കനെ രായപ്പിന് കൈമാറിയിട്ടിട്ട്
എത്ര
പേടിക്കണുണ്ടോ?
ചാക്കിൻ്റെ അകത്തിട്ട് നമുക്ക് തൂക്കി നോക്കാം. ഞങ്ങള് പിടിച്ചാ ഇന്നലെ, ഇന്നിപ്പോ പിടിച്ചാ കണ്ടില്ലേ?
വെള്ളം ഒന്ന് തേക്കാം ഞങ്ങൾ.
ഒമ്പതര.
വേറെ
പതുക്കെ അവനെ ഞാൻ അടുപ്പിക്കാൻ നോക്കൂ കേട്ടോ.
പോയാ പോട്ടെന്നേ.
ആ ഒറ്റ ഓട്ടോ
അത്
ഈ
ഇപ്പൊ തന്നെ പൊങ്ങി വരൂടാ.
ഇനി ഉണ്ടായിരുന്നില്ല.
അല്ല, അവൻ ഓടിയില്ല, ഓടിയില്ല.
ഇല്ല,
നല്ല അടിയാ കിട്ടിയേക്കുന്നു.
ഇവിടെ സൈഡ് വെക്കാല്ലേ. ഏതാണ്ട് സ്ഥാനത്ത് കിട്ടിയ പോലെയുള്ള പോക്കാണല്ലോ.
ആ വലിയ ഓട്ടോ ഓടിയില്ല.
വലിയ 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 ശക്തി പിടിക്കാതെ
അല്ല, പോകുന്നുണ്ട് പുള്ളി.
വലുതാണ്.
ഞാൻ മുള്ളമ്പായലായിരുന്നു.
അല്ല ഇവിടെ വരുവാണ്.
ഓടുക ഓടുക ഓടുക.
ഓടുവാ.
ആ മുള്ളൻ്റെ അകത്ത് കൂടി ഓടുവാ.
ഉള്ളി കയറിപ്പോയല്ലേ.
അവിടെ ഇറങ്ങുമോ?
മുള്ളന്റെ തീറ്റ.
അപ്പൊ അതിലേ കയറി എവിടെ ചെന്നാ? അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ.
എടാ അവിടുന്ന് കടക്കാൻ തുടങ്ങി. എടാ ആ പായലിനകത്ത് നിന്ന്.
ഓടുവോ ഇത് പിന്നെ?
ഇത് ഓടുവാണ്. ഒരെണ്ണം കൊടുക്കാൻ പറ്റുമോ?
ഇത് കാണാൻ പറ്റുന്നു.
കാണാൻ പറ്റണില്ലേ?
ഇവിടെ ഒന്നും ഇല്ല, അവിടെ എങ്ങനെയാണോ ആ പറ്റുണ്ടല്ലേ.
ഇരുട്ടായി. പിടി പിടി, മുറുക്ക പിടിച്ചോ.
ഇടി ഇടി. എടാ ഇങ്ങോട്ട് കൊണ്ടുപോടാ, ഇതിലും വേണ്ടി തന്നെ കേട്ടടാ.
ഇങ്ങോട്ട് അടുപ്പിക്കോ? ഏ ചാക്ക് കയറ്റിയോ? ആ ആ എന്നാ കയറ്റി. എവിടെയാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുപ്പിച്ചോ.
താഴെ അങ്ങോട്ട് എടുക്കോ?
ആ എന്നാ അങ്ങോട്ട് അടുപ്പി.
കിട്ടിയതല്ലേ കിട്ടി.
ആ പിടക്കാടാ.
ഇനിയിപ്പോ ഇടക്കണ്ട.
ചാക്കൂട്ടി പിടിച്ചോളാ.
മറ്റേ ഇതിൽ കേറിയേക്കൂല്ലേ, മറ്റേ സാധനത്തിന് കുത്തിയ
ഏ ഞാൻ എന്റെ ഡാക്ടറാണ് കീറി നോക്കിയ ഒരു കുത്തി കൊടുത്ത്
അതെയോ?
ഇതിന് ഇതിന് കുത്തി പിടിക്കുക കയറ്റിയത്.
പിടിച്ചോ, മറ്റേ റെയിലെ പിടി.
ആ അവൻ പിടിച്ചിട്ടുണ്ട്.
അടിപോലെ കേട്ടോ, ചാക്ക പിടിച്ചോണം ചേട്ടാ.
ആ
വെയിറ്റുണ്ട്, എത്ര കിലോ
ഇനി ചാടിയില്ല.
ചാടിയാ ചാടിയാ.
പിടി പിടി പിടി.
ഞാനിപ്പോ വള്ളത്തിരിക്കണ ടൂൾസിങ് എടുത്തു. അണ്ണാ വള്ളം കെട്ടിട്ട് കയറി കയറുക.
ഫ്രൂട്ട്സ് എടുത്തോളൂ.
എടുക്കാം.
നിന്റെ കാലിന്റെ ഓടി വരണം.
ഞാൻ ആദ്യം കിറുക്കാത്ത കൈയിട്ട് ഇങ്ങനെ പൊക്കാലെല്ലാം നിർത്തിയിരുന്നേ. അപ്പൊ അവൻ പിന്നെ ഓട്ടം.
ആ ആ അതെ, എവിടെയാ കൊണ്ടത്?
അപ്പൊ കിറുക്ക് എടുത്ത വഴി മുതുകത്ത് ചെകള ചെകളടാ അവിടെ.
പിന്നെ പുള്ളി പുള്ളി ആ അത് മിക്കവാറും പാകത്തിന് കയറി കാണും.
ആ കേറി, നല്ല കേറ്റാ കേറി.
ആ പുള്ളി ആ ഇനി എവിടെയെങ്ങാനും കുറഞ്ഞില്ലേ?
അമ്പടാ ഇറങ്ങണ അങ്ങോട്ട്.
ആ നൂറ്
അയ്യോ, ഇത് തീർന്ന.
ആ അതേപോലെ. ആ ഇത്
ആ കറക്റ്റ് തലക്ക അടി കൊണ്ടു, പിന്നെ കുഴപ്പമില്ല.
ആ വെറുതെ വൃത്തി ഇതാ, അതാ അനങ്ങാതെ ചേട്ടാ.
ആ വെറുതെ അല്ല അവൻ.
വെറുതെ ഇവിടെ അല്ല അടിച്ചതെന്ന് പറഞ്ഞു, അവൻ കുത്തിയതാ അത്.
അല്ലല്ല അതടിയാ കുത്തിയാ ഞാൻ കിറുക്കാൻ വേണ്ടി കുത്തി കയറ്റിയേ.
അടിയാണ്.
ആ ഇതിലേ കയറ്റിയത്.
പോട്ടെ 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 പോട്ടെ. ആ നമ്മുടെ ചൂണ്ടയാണോ ഇരിക്കണേ? കൊമ്പ് കൊമ്പ് നോക്കണേ,
ആ തൂക്കണം എന്തിനാ?
തൂക്കണേ എന്തിയാടാ? എത്ര കിലോ
ആ അത് പൊക്കി പിടിച്ചേട്ടാ.
വാ ദിലേട്ടാ പിടി പിടി.
ആ
അയ്യോ എന്നെ പിടി, എന്നെ പിടി. അയ്യോ
ആ രാവിലെ തൊട്ട്.
ആ കോഴിക്കെല്ലാം ഷേക്കാനും കൊടുക്കും.
എടുക്കല്ലേ എടുക്കല്ലേ വിടല്ലേ. ഇതുപോലെ ഫോട്ടോ എടുത്തരും കേട്ടോ.
അപ്പൊ ഞങ്ങക്ക് സ്ലിംഗ് ഷോട്ടിൽ ഇന്ന് കിട്ടിയ വാളക്കരിയാണ് ദിലീപേട്ടൻ അടിച്ചത്. ഞങ്ങള് ശകലം കഷ്ടപ്പെട്ട്.
ആ അവിടെ എന്റെ കൂടി എന്റെ കൂടി എന്റെ കൂടി ഒന്നെടുത്തറ.
അതെ അവനെടുത്തു.
ആ എടുത്തറ എടുത്തറ എടുത്തറ. ആ വേണ്ട വേണ്ട വേണ്ട, തൊല വെക്കരുത്.
എന്നാ നിങ്ങൾ തോള ഇടണമെന്നല്ലേ പറഞ്ഞു കേട്ടോ.
നീ ഞങ്ങളെ എന്നെ കൂട്ടി കിട്ടണേ. എടുത്തോ?
ഓ ഏട്ടാ
മതി മതി മതി. എടുത്തില്ലേ? കേട്ടോ എടുത്തില്ലേ?
എടുക്കടാ,
തൂക്കി വെക്കാം.
തൂക്കടാ.
ഇതില് തൂങ്ങുവോ?
സീറോ.
അത് ചാക്കിനകത്തൊക്കെ.
ചേട്ടാ
ഇപ്പൊ എടുക്കുക.
ചെകളായിട്ട് ഞാൻ കിട്ടിയല്ലോ.
ചെങ്ങളേട്ടാ കിട്ടിയതേ.
അതുപോലെ നമ്മളെ എടുക്കും. എത്ര രൂപയാണ്?
തൂക്ക.
തുള തുള തുളസി കയറ്റിക്കടാ.
അയ്യോ പോയി.
പത്തൊമ്പത് കിലോ ഉണ്ട്. അല്ല, എട്ട് ഒമ്പത് ഒമ്പത് കിലോ ഉണ്ട്.
ഒമ്പത് കിലോ മതി.
മതി.
ആ കിരീടം
ഏതാണ്?
ഒരു ഇനി കിട്ടിയ ഇനി കിട്ടിയ അതൊന്ന് എടുത്തോക്കാം, അതൊന്ന് എടുത്തോക്കാം, അതൊന്ന് എടുത്തോക്കാം.
കണ്ട
മേടിക്കില്ല.
വാളെ.
അടുത്താ
വാ, പോട്ടെ പോട്ടെ പോട്ടെ. പിന്നെ മറ്റേ
മീനുകളും അല്ല തോളത്തിലായിരുന്നു.
ആർക്ക് വേണമെങ്കിലും തരാം. ഇത് വേണമെങ്കിൽ ഇപ്പൊ നമ്മള് ഫ്രീ ആയിട്ട്. അപ്പൊ വാളക്കുരു പിടിക്കണേ, അത് വലിച്ചു കയറ്റണേ. നമ്മുടെ കയ്യിൽ ഫോണൊക്കെ കണ്ടല്ലോ. അപ്പൊ ആദ്യത്തെ ഒക്കെ നമുക്ക് മിസ്സായതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നീളക്കുറവായിരുന്നു. പിന്നെ വാളക്കൂരിയുടെ പള്ളയിലൊക്കെ നമ്മൾ അടിച്ചത്. അപ്പം അതിന് ദശ വലിയ കട്ടിയില്ല, അതാണ് മിസ്സായത്. പിന്നെ നമ്മൾ തലക്കടിച്ചിട്ടാണ് രണ്ടെണ്ണം കയറിയത്. ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾ വള്ളത്തെ എവിടെ പോകുമെന്ന് ചോദിച്ചാൽ ഈ വള്ളം കാരണമാണ് മീൻ കിട്ടിയത്. അപ്പോൾ വള്ളം കൊണ്ട് കൊടുക്കണം, കൊടുത്തിട്ട് വേണം വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുക. Okay, bye.
Maybach music. Can anybody out there hear me? Hear me? 'Cause I just wanna say.